ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു അമ്പലത്തിൽ പോയതാണ് അങ്ങോട്ട്. ഇത് മാത്തൂരമ്പലമാണ്. അവിടെ നിന്ന് കുറച്ച് ദൂരം പോകണം. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയല്ലേ നാളെ, അപ്പം അതിനായിട്ട് അവിടെ എല്ലാം തോരണങ്ങളൊക്കെ കെട്ടി ഇരിക്കുകയാണ് അങ്ങോട്ട് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത്. അവിടുന്ന് കുറച്ചുകൂടെ നമ്മൾ കുളനടയ്ക്ക് പോകുന്ന വഴിക്ക്, ഇത് ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റലാണ്. അപ്പോഴിതാണ് ഗുരുനാഥൻ മുകടി ശ്രീ അയ്യപ്പ ഗുരുക്ഷേത്രം, അതായത് അയ്യപ്പൻ വിദ്യാഭ്യാസത്തിന് വന്ന ക്ഷേത്രം. അപ്പം ഞങ്ങൾ അവിടുന്ന് പിന്നെയും പോകണം പുലിക്കുന്ന് മലയിലേക്ക് പോകാൻ. അവിടെ ഭഗവാന് പിന്നെ പുലിയുമായിട്ട് വന്ന് വിശ്രമിച്ച സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടെ പുലിപ്പാദങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ വർഷങ്ങളായതുകൊണ്ട് അത്ര നല്ലതായിട്ട് കാണാൻ പറ്റത്തില്ലെങ്കിലും ഒരുവിധമൊക്കെ കാണാൻ പറ്റും. കുറച്ച് മലമുകളിലാണ് കേട്ടോ, നമ്മൾ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി മലയുടെ മുകളിൽ ചെല്ലണം. ഞാൻ പകുതി വരെ കയറിയപ്പോഴത്തേന് അണച്ചണച്ച് നിന്നു. നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ പ്രയാസമാണ്. എന്നാലും ഭഗവാനെ കാണാനുള്ള ഇഷ്ടത്തിൽ എളുപ്പം പോയി. അപ്പോൾ ഇതാണ് പുലിപ്പാദം പതിഞ്ഞ സ്ഥലം. അവിടെ നല്ലതായിട്ട് നോക്കാമെങ്കിൽ കാണാൻ പറ്റും. എൻ്റെ ഫോണിൽ കൂടെ ഉള്ള എളുപ്പമല്ലേ, എനിക്കിത്ര ഇതൊക്കെ കണ്ടോ, ഇത് കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞാനും എൻ്റെ മൂത്ത മരുമോളും കൂടെ എന്ന ഫോട്ടോയാണ്. ഇതാണ് എൻ്റെ മൂത്ത മോന്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ്. കൂട്ട്.